എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സംസ്ഥാന സർക്കാരിന്റെ നവകേരളം മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി C P M Kodungallur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കനോലി കനാൽ പ്ലാസ്റ്റിക് മുക്ത ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. രാവിലെ ഏഴ് മണി മുതൽ വയലാർ കോതപറമ്പ് തോട് മുതൽ കോട്ടപ്പുറം കോട്ട വരെയുള്ള കനോലി കനാലിന്റെ പടിഞ്ഞാറൻ തീരത്തും കരയിലും അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു. ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള പതിനേഴ് ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ ആറു പ്രദേശങ്ങളായി തിരിഞ്ഞ് നടന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം C P M Kodungallur area secretary K R ജേത്രന്റെ അധ്യക്ഷതയിൽ സി പി എം തൃശൂർ ജില്ലാ secretariat member P K Chandrasekharan ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ഷീല രാജ്കമൽ, ലോക്കൽ സെക്രട്ടറി ടി പി പ്രഭേഷ്, നഗരസഭാ chairperson T K Geetha, local committee അംഗം ടി കെ മധു എന്നിവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി അഞ്ഞൂറ് ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതോടൊപ്പം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത പ്രതിജ്ഞയും എടുത്തു. ശേഖരിച്ച മാലിന്യങ്ങൾ സംസ്കരിക്കുവാനായി കൈമാറി.
നമ്മുടെ പാർട്ടി ഇരുപത്തിയൊന്നാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് സാമൂഹ്യ സേവന സംഘ രംഗത്ത് ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. അതിലൊരു പദ്ധതിയാണ്
ആറ് പ്രദേശ കനോലി കനാലിന്റെ പടിഞ്ഞാറൻ തീരമടക്കമുള്ള ഭാഗങ്ങളിൽ പരിവർത്തനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ പതിനഞ്ചാം തീയതി കപ്പോലകം
മാലിന്യ വിമുക്ത കേരളം എന്ന പരിപാടി. മറ്റൊന്ന്, നിങ്ങൾക്കറിയാവുന്നത് പോലെ
അടക്കം മറ്റു പ്രദേശങ്ങളിലൊക്കെ
കേരളത്തിലെ വീടില്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക്
അല്ലെങ്കിൽ നഗരങ്ങളിൽ വായു കൂടിയിരിക്കുന്ന ജലസ്രോതസ്സുകളെ നവീകരി പുഴകളൊക്കെ തന്നെ മലീമസമാക്കി ഒട്ടേറെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഈ കോതപറമ്പ് മുതൽ കോട്ടപ്പുറം വരെയുള്ള എമ്മിന്റെ കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഓരോ ലോക്കൽ കമ്മിറ്റികളും വീട് നിർമ്മിച്ചു നൽകണം എന്ന മറ്റൊരു പാലിയേറ്റീവ് രംഗത്ത്
ലോക്കൽ കമ്മിറ്റിയുടെ മുഴുവൻ.
അവശത അനുഭവിക്കുന്ന, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത, ദുരിതമനുഭവിക്കുന്ന പ്രായമായ അത്തരം വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പാലിയേറ്റീവ് കെയർ രംഗം, സമാശ്വാസ രംഗം വളരെ കൃത്യമായി നടപ്പിലാക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു.